ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോഴേ ഇന്നലത്തെ പോലെ നമ്മുടെ ബ്യൂട്ടി ടിപ്പ് ഒന്നുമല്ല ഇന്ന് നമ്മൾ അടുക്കളയിലാണ് കേട്ടോ, കുഞ്ഞടുക്കളയിലാണ് നമ്മൾ. അപ്പോൾ ഇന്ന് എനിക്ക് കുറച്ച് കണ്ണിമാങ്ങ കിട്ടി കേട്ടോ. അപ്പോഴൊരു വർഷത്തേക്കൊന്നും വെച്ചേക്കാനല്ല നമ്മൾ അച്ചാറിടുന്നത്. ഇപ്പം വെച്ചാൽ ഇപ്പം തന്നെ നമ്മൾ എടുക്കും കേട്ടോ. ഇന്നിപ്പോൾ ഇട്ടാൽ നമ്മൾ നാളെ മുതൽ അങ്ങോട്ട് എടുക്കാൻ തുടങ്ങും കേട്ടോ. കുറച്ച് കണ്ണിമാങ്ങ കിട്ടി. വേറെ ആരുമല്ല, എൻ്റെ നാത്തൂൻ തന്നത്. അവരുടെ വീട്ടിൽ പോയിട്ട് വന്നപ്പോഴേ അവിടുന്ന് കൊണ്ടുവന്നത് ഈ നാത്തൂനും കൂടെ കുറച്ച് തന്നു കേട്ടോ. അപ്പോഴൊരു എന്നാ കഴിഞ്ഞ ആഴ്ച കണ്ടല്ലേ നമ്മൾ വീട്ടിൽ പോയത്. അപ്പോഴും ഞാൻ ഫ്രിഡ്ജിനകത്ത് എടുത്ത് വെച്ചിരുന്നേ. അന്നേരം അച്ചാറല്ലേ ഏകദേശം തീരാറായി. നെല്ലിക്ക അച്ചാറാണ് ഇപ്പം നമ്മൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. മാങ്ങ, വലിയ മാങ്ങ ഇരിക്കുന്ന അച്ചാറിടാൻ. അപ്പോഴും ഞാൻ വിചാരിച്ചു നമുക്കിന്നാ ഈ കണ്ണിമാങ്ങ അങ്ങ് ഇടാന്ന്. എൻ്റെ സാറുമാരെ എന്താ പുളിയാണെന്നറിയോ? പറഞ്ഞപ്പോഴേ വായിന്ന് വെള്ളം ചാടുന്നു കേട്ടോ. അപ്പോൾ ഈ മാങ്ങയുടെ ഒരു മണവും അതിനെക്കാട്ടിലും കേട്ടോ ഉപ്പും വെള്ളം പോകുന്നു കേട്ടോ. അപ്പോഴേ ഉപ്പ് വെള്ളത്തിനകത്ത് ഇട്ടിരുന്ന കേട്ടോ. അപ്പോഴേ ഇതിനകത്ത് കുറച്ച് ഉപ്പ് വെള്ളമുണ്ട്. അപ്പോഴേ നമുക്ക് കുറച്ച് വെള്ളം അല്ലാതെ ചൂടുവെള്ളം, ചൂടാറിയ വെള്ളം നമുക്ക് ഒഴിക്കാം കേട്ടോ. ഇതേ ഇത്രയച്ചയുള്ള കണ്ണിമാങ്ങ കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ അങ്ങ് വെച്ചേക്കാനല്ല. അപ്പോഴേ കിട്ടിയത് എന്തായാലും ആട്ടെ. നമ്മുടെ വീട്ടിൽ നിന്ന് നമ്മുടെ വീട്ടിൽ ചെല്ലുമ്പോഴല്ലേ നമുക്കിതൊക്കെ കിട്ടത്തുള്ളൂ. അമ്മമാരും നാത്തൂമാരും ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ എന്തെങ്കിലുമൊക്കെ പറക്കി കെട്ടി തന്നു വിടും കേട്ടോ. സത്യം, അവരൊക്കെ ഉണ്ടെങ്കിലേ അല്ലേ, എല്ലായിടത്തും അത് തന്നെ. അപ്പോഴങ്ങനെ ഒരു പങ്ക് എനിക്കും കിട്ടി. അപ്പോഴതിന്ന് നമുക്ക് അച്ചാറിടാം. ദേ ഇന്നൊരു അക്കിടി പറ്റി. കുപ്പിയുടെ അടപ്പ് എനിക്ക് തുറക്കാൻ വയ്യ. അങ്ങനെ എൻ്റെ കയ്യിൽ നിന്ന് കുപ്പി അങ്ങ് തെറിച്ചു പോയി. ഒരു കാൽ കിലോ എണ്ണ, നല്ലെണ്ണ കേട്ടോ, സ്വർണ്ണം നല്ലെണ്ണ, ഇതിൻ്റെ കാൽ ഭാഗം പോയി. സാരമില്ല, ഉള്ളത് വെച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോഴും നമുക്ക് കുറച്ച് എണ്ണയൊക്കെ ഒഴിച്ച് നമുക്ക് കടുക് വറുത്ത് കേട്ടോ കുഞ്ഞൊരച്ചാറങ്ങ് ആക്കാം കേട്ടോ. മക്കളുമാർക്ക് ഇഷ്ടമാണല്ലോ, അവർക്ക് ഈ അച്ചാറൊക്കെ ഉണ്ടെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇപ്പം ഞാൻ നെല്ലിക്ക അച്ചാറിട്ട് അത് തീർന്ന്, ഏകദേശം തീർന്നു കേട്ടോ, ഏകദേശം തീർന്നു. അപ്പോഴിനി മറ്റേ അച്ചാറും ഇടണം നമുക്ക്. മുളക് എടുത്തോണ്ട് വരട്ടെ. മുളക് എടുത്തോണ്ട് വന്നു, വറ്റൽ മുളക്. സത്യം പറഞ്ഞാൽ കടുമാങ്ങ അച്ചാറിടാൻ ഇതൊന്നും വേണ്ട കേട്ടോ. ഇങ്ങനെ പലരും പല രീതിയിലാണ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ ഇന്നും നാളെയായിട്ടൊക്കെ നമ്മളങ്ങ് എടുത്ത് തീർക്കത്തില്ല. അതുകൊണ്ട് പിന്നെ നമ്മളിങ്ങനെയൊക്കെ അങ്ങ് തട്ടിക്കൂട്ടും കേട്ടോ. പിന്നെ വെളുത്തുള്ളിയും ഇഞ്ചിയും ചതച്ച് വെച്ചിട്ടുണ്ട് ഞാൻ.
പിന്നെ കടു ചതച്ച് വെച്ചിട്ടുണ്ട്. കുറച്ചേ ഉള്ളൂ, കിട്ടിയതാട്ടെ അല്ലേ? കുറച്ചേ ഉള്ളൂ കുറച്ചേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരാഴ്ചത്തേക്ക് കഴിക്കാൻ കാണും കേട്ടോ. നമ്മുടെ ഈ വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ ഒന്ന് മൂത്ത് വരട്ടെ. ഓരോരുത്തരും ഓരോ രീതിയിലാണ് ചെയ്യുന്നത് അല്ലേ? അപ്പോഴും മൂത്ത് വന്നു. നമ്മുടെ ഞാൻ കടുക് പിളർത്തി വെച്ചിരുന്നേ. അപ്പോഴവനെയും കൂടെ നമുക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അവനെ ഒന്ന് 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 മൂത്ത് വരുമ്പോഴത്തേന് തീ ഓഫാക്കാം നമുക്ക്. മുളക് പൊടി എടുക്കാൻ മറന്നുപോയി കേട്ടോ പിള്ളേരെ. മുളക് പൊടി എടുക്കട്ടെ കേട്ടോ. കുറച്ച് മുളക് പൊടി, കുറച്ച് മതി കേട്ടോ. സംഭവം കുറച്ചേ ഉള്ളൂ കേട്ടോ. എന്നാലും ഒന്ന് പറ്റിയൊക്കെ ഇരിക്കണ്ടേ മാങ്ങയ്ക്കകത്തല്ലേ. നോക്കിയിട്ടൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം. മതിയാവും. നല്ല എരിവുള്ള മുളകാ കേട്ടോ, മുളക് പൊടിയാ. അപ്പോഴും മതിയാകും. പിന്നെ നമുക്ക് കായപ്പൊടിയൊക്കെ നമുക്ക് പിന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് കുറച്ച് ഇച്ചിരി ഒരു ഇത് വേണമല്ലോ, ഒരു ഗ്രേവി വേണമല്ലോ. അപ്പോൾ അതിന് വേണ്ടി കുറച്ച് വെള്ളം ഒഴിക്കാം കേട്ടോ. കുറച്ച് ചൂടാറിയ വെള്ളം, ഏതോ ഇച്ചിരി ചൂടുള്ളതോ കുഴപ്പമില്ല കേട്ടോ. നമ്മുടെ ആ മാങ്ങയ്ക്കകത്ത് അത്രയും മാങ്ങയ്ക്കകത്ത് ഒന്ന് പറ്റിയിരിക്കണം കേട്ടോ. അതുമാതിരി നമ്മൾ ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇപ്പം കണ്ണിമാങ്ങ കിട്ടിയില്ല, നമ്മൾ കഴിച്ചില്ല എന്നൊന്നും ആരും പറയത്തില്ല അല്ലേ? അത് നമുക്കും കൊതിക്കൊക്കെ ഓരോരുത്തരെ കണ്ണിമാങ്ങയൊക്കെ ഇട്ട് കൊതിപ്പിക്കും കേട്ടോ. കണ്ണിമാങ്ങ ഞാൻ തീ കത്തിച്ച് അങ്ങോട്ട് നോക്കിയപ്പോൾ ഉണ്ടല്ലോ ഒന്നുമില്ല, എല്ലാം എടുത്ത് കളഞ്ഞു കേട്ടോ. നിറഞ്ഞ് കവിഞ്ഞ് കിടന്നേത് കേട്ടോ. അപ്പോഴത്തേ നമ്മുടെ മുളക് ഗ്രേവിയൊക്കെ അങ്ങോട്ട് ഉഷാറായി വരുന്നുണ്ട്. പിന്നെ നമുക്ക് ഉലുവാപ്പൊടി ഇട്ട് കുറച്ച് കുറച്ച് എൻ്റെ സ്പൂൺ ആരടിച്ച് മാറ്റിക്കൊണ്ട് പോയി. ഉലുവയ്ക്കകത്ത് കിടന്ന സ്പൂൺ ആരോ അടിച്ചുകൊണ്ട് പോയി കേട്ടോ.
നമുക്ക് ഇന്ന് ഇങ്ങനെ ഒന്ന് അച്ചാറിട്ട് നോക്കാം, കൊള്ളാവോ ഇല്ലെന്ന് നമുക്കൊന്ന് അറിയണമല്ലോ അല്ലേ? അപ്പോഴിത് നമ്മളങ്ങ് ഓഫാക്കി കേട്ടോ. ഓഫാക്കി. ഇനി നമുക്കേ കായക്കൂട്ടനെ ഇതുവരെ ചേർത്തിട്ടില്ല, ഉപ്പിട്ട മാങ്ങയാണ്. ഇതിനകത്ത് കുറച്ച് വെള്ളം കൂടെ ഉണ്ട്. അപ്പോഴതും കൂടെ നമുക്ക് അങ്ങ് ഒഴിക്കാം കേട്ടോ. അത് കളയണ്ട. ഇല്ല, ഞാൻ വിനാഗിരി ഒഴിക്കുന്നില്ല കേട്ടോ, വിനാഗിരി ഇതിനകത്ത് ഒഴിക്കുന്നില്ല. ഇതിനകത്തെ ആ നമ്മുടെ ആ ഉപ്പും വെള്ളവും എല്ലാം കൂടെ അങ്ങോട്ട് ചൂടാവട്ടെ. ആ അത്ര ഉള്ളത്തില്ലല്ലേ. ഇന്ന് നമ്മുടെ അച്ചാർ ശരിയാവുമോ നമുക്കൊന്ന് നോക്കണമല്ലോ കേട്ടോ അല്ലേ? ഇനി നമുക്ക് കായപ്പൊടി ഇട്ട് കൊടുക്കാം. കായപ്പൊടിയൊക്കെ അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് കേട്ടോ. നമ്മളെല്ലാം ഇട്ടല്ലോ, ഒന്നും മറന്നിട്ടില്ലല്ലോ. മറന്നെങ്കിൽ പറയണം. നമുക്ക് ഇന്ന് ഈ രീതിയിൽ നമുക്ക് നമ്മുടെ അച്ചാറൊന്ന് ഇട്ട് നോക്കണം. ഒന്ന് ആറിട്ട് കേട്ടോ, നമ്മുടെ ഇതൊന്ന് ആറിയിട്ട് നമുക്ക് അങ്ങനെ ദേ നമ്മൾ നന്നായിട്ടങ്ങ് ആറിയിട്ടില്ല, എന്നാലും നമ്മുടെ ഗ്രേവിയൊക്കെ ഒന്ന് തണുത്തിട്ട് വന്നു. ദേ ഒരു ഇച്ചിരി ഒരു കട്ടിപ്പരുവത്തിന് നമുക്ക് കിട്ടി. നമ്മുടെ ഈ മാങ്ങ അതിനകത്ത് പിടിച്ചിരിക്കും കേട്ടോ. ആ ഇല്ലെങ്കിൽ നമ്മൾ അവനെ പിടിച്ചിരുത്തും കേട്ടോ. അതേ നമുക്കതങ്ങോട്ട് ഇട്ട് കൊടുക്കാം. എന്തൊരു മണമെന്നറിയാവോ? നമുക്കിവിടെ രണ്ട് മുത്തശ്ശിമാവ് ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അത് മുറിച്ചു. ഇനി ഞങ്ങൾക്ക് ഇതേപോലെ കണ്ണിമാങ്ങയൊന്നും ഞങ്ങൾക്ക് കിട്ടത്തില്ല. അതിൻ്റെ അടിയൊന്നും പറയണ്ട എൻ്റെ സാറുമാരെ, അടിയായിരുന്നു എല്ലാ വർഷവും കേട്ടോ. എല്ലാ വർഷവും അടിയായിരുന്നു. പിന്നെ എന്തായാലും ഒരു വർഷം കൊണ്ട് അതേ അത് ഒരെണ്ണം തറയിൽ കിടക്കുന്നു, ഒന്നിങ്ങനെ മണ്ട മുറിച്ച് അങ്ങനെ നിർത്തിയേക്കുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ഉപ്പ് നോക്കിയില്ല കേട്ടോ, നമുക്ക് മാങ്ങയ്ക്കകത്ത് ഉപ്പിട്ട് ഇട്ടിരുന്നതാ കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് അരപ്പ് തിളപ്പിച്ചിട്ടാണെങ്കിൽ കടുക്, നമ്മൾ കടുകിൻ്റെ ആ തോലെല്ലാം എടുത്ത് കളഞ്ഞിട്ട് അങ്ങനെ നമുക്ക് ഈ കടുകിടാം കേട്ടോ. കടുക് പരിപ്പ് ഇങ്ങനൊന്ന് ചെയ്ത് നോക്കിയാൽ അത് കൊള്ളാമെന്ന് നമുക്കൊന്ന് അറിയണമല്ലോ. അത്ര കൊള്ളത്തില്ലല്ലോ. തീയൊക്കെ ഓഫാക്കി കേട്ടോ. പുളിയുണ്ട് കേട്ടോ, നല്ല പുളിയുണ്ട്. പക്ഷേ ഉപ്പ് കുറവാണ്, ഉപ്പ് കുറവാണ്. നമുക്ക് ഉപ്പ് ഇച്ചിരി ഇട്ട് കൊടുക്കാം. ഏതെല്ലാം കോലത്തിലാണ് മനുഷ്യർ കണ്ണിമാങ്ങ അച്ചാറിടുന്നത് എനിക്കറിയത്തില്ല. ഏതെല്ലാം കോലത്തിൽ, പല പല കോലത്തിലല്ലേ. നമുക്ക് ഇന്നിങ്ങനെ ഒന്ന് കഴിക്കാം കേട്ടോ. ഞാൻ എന്തായാലും ഇച്ചിരി ഉപ്പിടുന്നുണ്ട്, ഏറിപ്പോണ്ട, എന്നാലും വേണം. അച്ചാറിനൊക്കെ ഉപ്പ് വേണമല്ലോ. ഇത് നമ്മുടെ വിനാഗിരി ഒഴിക്കാത്ത മാങ്ങ അച്ചാറാണ് കേട്ടോ. ഈ വർഷത്തെ മാങ്ങയായിരിക്കുമല്ലോ.
നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ലേ? നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ലേ? ദേണ്ട നമ്മുടെ കണ്ണിമാങ്ങ അച്ചാറ്. പിന്നെ എന്താ, പിന്നെ ഈ എണ്ണയൊക്കെ മേളിൽ തൂകിയൊക്കെ വെക്കും കേട്ടോ. നമ്മളിപ്പോൾ ഭരണിക്കകത്ത് അല്ല, ഭരണിക്കകത്ത് അതിന് വേണ്ടി ദിവസമൊന്നും ഇട്ട് വെക്കുന്നില്ല. ഉപ്പൊന്ന് വീണ്ടും നമ്മൾ പരീക്ഷിക്കുകയാണ് ഉപ്പുണ്ടോന്ന്. ഉപ്പുണ്ട് ഇപ്പം കറക്റ്റ് ഉപ്പാണ് കേട്ടോ. ഒരുപാടുണ്ട്. അപ്പം കറക്റ്റായി സുപ്പുമണിയുടെ കണ്ണിമാങ്ങ അച്ചാർ കേട്ടോ. ഞാൻ കാണിക്കാം നിങ്ങളെ കേട്ടോ. കണ്ണിമാങ്ങ പ്രായത്തിൽ നിന്നെ ഞാൻ കണ്ട. വരുവാ വരുവാ. എന്റെ തറ പോകാതിരിക്കാനാണ്ടോ കണ്ണിമാങ്ങ അച്ചാർ. ആറിയിട്ട് ഭരണിക്കകത്ത് ഒഴിച്ച് വെക്കാം കേട്ടോ. ഇപ്പഴേ വേണ്ട, ചൂടുണ്ട് ചീനച്ചട്ടിക്ക് ചെറുതായിട്ട്. ആരാവിടെ പാത്ത് നോക്കുന്നത്? ആരവിടെ പാത്ത് നോക്കുന്നത്? ഓരോ കള്ളന്മാർ വന്ന് പാത്ത് നോക്കുന്നു. ഇതിനകത്ത് ഏറ്റവും വലിയ കണ്ണിമാങ്ങ എന്ന് പറയുന്നത് ഞാൻ കാണിക്കാം. ദേ ഇതാണ് കേട്ടോ. ഇതാണ് ഇതിനകത്ത് ഏറ്റവും വലിയ കണ്ണിമാങ്ങ കേട്ടോ. മറ്റേതല്ല ചെറിയ കണ്ണിമാങ്ങയാണ്. ഇതാണ് ഏറ്റവും വലിയവൻ. അപ്പോഴതെല്ലാം നമ്മൾ കഴിഞ്ഞു. ഞാൻ കറിവേപ്പിലയൊന്നും ഇട്ടില്ല, കറിവേപ്പിലയൊന്നും വേണ്ട. ഒരു സെറ്റ് നമ്മുടെ കണ്ണിമാങ്ങ അച്ചാർ സെറ്റ്. ഞാൻ പറഞ്ഞില്ലേ നമുക്ക് ഞാൻ ഒരുപാട് കണ്ണിമാങ്ങ അച്ചാർ നോക്കി കേട്ടോ. അപ്പോഴും ചിലരാണെങ്കിലുണ്ടല്ലോ, ചിലരാണെങ്കിൽ ആദ്യം മുളക് വറുത്ത് വെക്കും. എന്നിട്ട് ചൂട് വെള്ളത്തിനകത്ത് അത് ഒന്ന് ഗ്രേവിയാക്കി വെക്കും. എന്നിട്ട് പിന്നെ ഈ ഞാൻ പറഞ്ഞില്ലേ ഈ കടുവിൻ്റെ പരിപ്പ് അതിൻ്റെ കറുപ്പെല്ലാം എടുത്ത് കളഞ്ഞിട്ട് ആ മഞ്ഞ അകത്ത് ആ മഞ്ഞ നമ്മൾ അതുമായിട്ട് മിക്സ് ചെയ്തിട്ട് ഈ കണ്ണിമാങ്ങ പിന്നെ എടുത്തിടും. പിന്നെ അതിനകത്തോട്ട് മിക്സ് ചെയ്യും. എന്നിട്ട് ഭരണിക്കകത്തൊക്കെ ഒഴിച്ച് വെച്ചിട്ട് നല്ലെണ്ണയൊക്കെ തൂവി അടച്ചൊക്കെ വെക്കും കേട്ടോ. അങ്ങനെ നമുക്ക് കണ്ണിമാങ്ങ അച്ചാറാവും. ഞാൻ പറഞ്ഞില്ലേ പല വിധത്തിൽ പല കോലത്തിൽ പല ഭാവത്തിൽ നമുക്ക് കണ്ണിമാങ്ങ അച്ചാറുകൾ ഇടാം കേട്ടോ. ഞാൻ പിന്നെ ഇപ്പം വെറുതെ ചുമ്മാ വെച്ച് സാധാ നമ്മളെപ്പോഴും ഇടത്തില്ലേ അതുമാതിരിയൊക്കെ. സാധാ എല്ലാ സമയത്തും ഞാൻ കടുക് അങ്ങനെ പൊട്ടിച്ചിടാറില്ല കേട്ടോ, മക്കൾക്ക് ഇഷ്ടമല്ല. ഇത് പിന്നെ കണ്ണിമാങ്ങ ആയതുകൊണ്ട് ഞാൻ വെറൈറ്റിക്ക് അങ്ങ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ എടുത്തിട്ട് അതാത് സ്ഥാനത്ത് തിരികെ എല്ലാം വെക്കണം, അല്ലെങ്കിൽ പന്ന കൊച്ചുങ്ങളാണ്. അല്ലെങ്കിൽ പിന്നെ അവിടെ ഇരുന്ന് അങ്ങോട്ടും തട്ടി ഇങ്ങോട്ടും തട്ടി. എന്തിനാ അങ്ങനെ തട്ടലും മുട്ടലും ഒക്കെ? ഒരു വീടാകുമ്പോൾ അങ്ങനെ തട്ടലും മുട്ടലും ഒന്നും ആവശ്യമില്ല, അതിൻ്റെ കാര്യമേ ഇല്ല കേട്ടോ.
അല്ലേ? സത്യമല്ലേ? അപ്പോൾ ഇവനൊന്ന് ആറിയിട്ട് നമുക്ക് ഇതെടുത്ത് വെക്കാനൊക്കും. നല്ല ഗ്രേവി ഉണ്ട് കേട്ടോ, സത്യം. വേണ്ട, നല്ല ഗ്രേവിയുണ്ട്. കഞ്ഞിയൊക്കെ കുടിക്കാൻ നല്ലതാട്ടോ. പക്ഷേ ഇതിപ്പം നമുക്ക് കഴിക്കാൻ ശരിയാവത്തില്ല കേട്ടോ. ഇത് ഇച്ചിരി ഒന്നോ രണ്ടോ ദിവസമൊക്കെ കഴിഞ്ഞ് നമുക്കത് അതിൻ്റെ ആ ടേസ്റ്റ് കിട്ടത്തുള്ളൂ. ഇതിപ്പം ഇത് ചീനച്ചട്ടിയോടെ ഞാൻ കാണിക്കും ഗ്രേവി കണ്ടോ, നല്ല നല്ല ഇച്ചിരി കട്ടിക്കുള്ള ഗ്രേവിയാണ് കേട്ടോ. നമ്മുടെ ആ കടുകൊക്കെ മേളിലിങ്ങനെ മഞ്ഞ മഞ്ഞ എന്താ ഉണ്ടല്ലോ, ആ കറുപ്പ് പോയി കഴിയുമ്പോൾ മഞ്ഞയായിട്ട് കിടക്കുമല്ലോ, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോഴേ കണ്ണിമാങ്ങാച്ചാറൊക്കെ നമ്മുടെ ഇവിടെ കഴിഞ്ഞു സ്റ്റേജിൽ കേട്ടോ. ഞാൻ അടച്ച് വെക്കും. അടച്ച് വെച്ചിട്ട് നമുക്ക് അപ്പുറത്ത് പോയി ഇച്ചിരി നേരം റെസ്റ്റ് എടുക്കാം കേട്ടോ. ഒരു ശല്യമില്ലാതെ ഇത്തിരി നേരം അവൻ അവിടെ ഇരിക്കട്ടെ. നമുക്ക് ഇച്ചിരി നേരം അപ്പുറത്ത് വെയിലൊന്നും ഇല്ല കേട്ടോ, എന്നാലും മഴയെ നോക്കിയിരിക്കാം. മഴച്ചാറ്റൽ മഴയും നോക്കി നമുക്ക് ഇച്ചിരി നേരം ഇരിക്കാം കേട്ടോ. നമ്മുടെ റോസയുടെ സ്ഥാനം ഒന്ന് മാറ്റിയപ്പോൾ ഉണ്ടല്ലോ, എൻ്റെ റോസയ്ക്കകത്ത് നിറച്ചും പൂവായി കേട്ടോ, നിറച്ചും പൂവായിട്ടുണ്ട്. പിന്നെ പച്ചക്കറിയുടെയും മുട്ടത്തോടും എല്ലാം ഞാൻ ഇവിടെ കൊണ്ടുവന്നിട്ട് കൊടുക്കും. അപ്പോഴും നിറയെ പൂ പിടിച്ച് കണ്ടോ, നിറയെ നല്ല രസമുണ്ട്, ലൈറ്റ് റോസ്. അപ്പോഴ് അവന് ഒരു സ്ഥാനമാറ്റം കൊടുത്തപ്പോൾ അവൻ പൂവിട്ടു കേട്ടോ. പിന്നെ അതെ, ഇവനെ ഞാൻ എവിടെയെല്ലാം കൊണ്ട് നട്ടു, അവന് കിളിർക്കാൻ വയ്യായിരുന്നു, മതിലേ കയറി പോവാ കേട്ടോ. അപ്പോഴെന്തായാലും ഈ മതിലൊക്കെ നമ്മൾ കഴുകുമ്പോൾ എന്തായാലും എടാ നീ അധികകാലം ഒന്നും അവിടെ നിൽക്കത്തില്ല. പക്ഷെ അവൻ നല്ല ശക്തിയായിട്ട് കിളിർത്ത് വന്നു. നമ്മളല്ലാതെ നട്ടാൽ ഇവൻ അങ്ങനെ കിളിക്കത്തില്ല കേട്ടോ. നല്ല വിലയുള്ള ചെടിയാണ്, പേരെന്താണെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. ആ ഇലയുടെ ഭംഗിയുണ്ടോ ഇങ്ങനെ, എന്താ അതിനൊരു ചിലടത്തില്ലല്ലോ ഇലയ്ക്കകത്ത്. അവനും അങ്ങനെ കിളിർത്ത് വരുന്നുണ്ട് കേട്ടോ. എത്ര നാളായ നമ്മുടെ ഓർക്കിഡ് പൂവാണെന്നറിയാവോ? ദേ ഇവർ രണ്ടുപേരും കേട്ടോ. ഇത് അതേപോലെ നിൽക്കുന്നു. പക്ഷേ ഇവന് ഒരു മൂന്നാലഞ്ച് പൂവുണ്ടായിരുന്നു കേട്ടോ. മൂന്നാലഞ്ച് പൂ താഴോട്ടുണ്ടായിരുന്നു. ഇപ്പം 3 പൂവിലായി കേട്ടോ. അപ്പോഴേ ഇവനെ ഒത്തിരി നാളായി. ആദ്യം നമുക്ക് നല്ല വലിയൊരു കൊലയായിരുന്നു കേട്ടോ, വലിയൊരു പൂങ്കൊലയായിരുന്നു, പൂവിൻ്റെ കൊല കേട്ടോ. ഇതേപോലെ നല്ല രസമായിരുന്നു. ഇപ്പം എപ്പോൾ ഉണ്ടാകുന്നതെല്ലാം ചെറുതാണ്. ഇത് ഞാൻ സരസ്മേളയ്ക്ക് വാങ്ങിച്ചതാണ് ആ ഓർക്കിഡ്. കണ്ടോ?
കേട്ടോ. എല്ലാ ചോറ് ഒക്കെ ഉണ്ടു. ചോറൊക്കെ ഉണ്ട് കഴിഞ്ഞപ്പം ഞാൻ രാവിലെ ആണെങ്കിൽ ഇവിടെ എല്ലാം തേച്ച് കഴുകി കേട്ടോ. പായലൊക്കെ ആയായിരുന്നു. ഞാൻ ഇവിടെ പെയിൻ്റ് അടിക്കുക ഇടയ്ക്കിടയ്ക്ക് കേട്ടോ. ഇപ്പോൾ മഴയായതുകൊണ്ട് ഞാൻ ഇന്നൊന്ന് തേച്ച് കഴുകി. ഇടയ്ക്കൊക്കെ പായലായി. ഇന്നെൻ്റെ നടു എടുക്കാനും വയ്യ. പിന്നെ ദേ നമ്മുടെ പിച്ചിയുടെ അടുത്തിരിക്കുന്ന രണ്ട് ചെടികളുണ്ട്, അവരെ ഞാൻ അവിടെ കൊണ്ട് നട്ടു. ഇന്ന് മണ്ണൊക്കെ കോരി എനിക്ക് നടുവേദനയോട് നടുവേദന. ഇനി ഞാൻ എവിടെയെങ്കിലും പോയി ചാച്ചി ഉറങ്ങാൻ പോകട്ടോ. ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇനി എന്നെ ആരും വിളിക്കരുത്, എനിക്ക് വയ്യ, എൻ്റെ നടു വയ്യ എന്ന് പറഞ്ഞിട്ടുണ്ട്. ആരും കാണാതെ ഞാൻ എവിടെയെങ്കിലും പോയി പാത്ത് കിടന്നുറങ്ങാൻ പോകാം കേട്ടോ. മഴയല്ലേ, മഴയൊക്കെ ഇപ്പം തോന്നും കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വിശേഷങ്ങളൊക്കെ ഇത്രയൊക്കെ തന്നെയുള്ളായിരുന്നു. ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വിശേഷങ്ങളൊക്കെ നിറയെ പൂവുണ്ട് ഞങ്ങളുടെ മുറ്റത്ത് കേട്ടോ. ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വിശേഷങ്ങളൊക്കെ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് തരണേ. അപ്പോൾ നല്ല വിശേഷങ്ങളുമായിട്ട് നമുക്ക് നാളെ കാണാം.